Hi guys, this is Leenu, founder of Heavenly Handmade. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഒത്തിരി പേര് ഈ അടുത്തിടയ്ക്ക് എനിക്ക് കമൻറ്റ്സ് വരാറുണ്ട്, ഇതൊക്കെ എവിടെ നിന്നാണ് പഠിക്കുന്നതെന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇതൊന്നും ആരും പഠിപ്പിച്ചു തരുന്നതൊന്നുമല്ല. നമ്മൾ ബേസിക്കായിട്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ പോവുകയാണെങ്കിലും അവർ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പഠിപ്പിച്ചു തരും. അല്ലാതെ ബാക്കി നമ്മൾ ഈ ഒരു ഫീൽഡ്, ഇപ്പോൾ ഏത് ഫീൽഡാണെങ്കിലും നമ്മൾ ആ ഫീൽഡുമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പോൾ ജുവലറി സെക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് ഹാൻഡ് മെയ്ഡ് ജുവലറി, ഞാൻ ഈ ഒരു സീലെന്ന് പറഞ്ഞേക്കുന്നത് സ്ക്രിമ്പിൾസ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് വാങ്ങിച്ചത്. ഏതോ മുംബൈയിലുള്ള ഏതോ ഒരു ഒരു ഹിന്ദി പേജാട്ടോ. അത് അവരുമായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റ് കീപ്പ് ചെയ്തിട്ട് വാങ്ങിച്ച്. വലിയ വിലയൊന്നുമില്ല, മുന്നൂറ് രൂപ അത്രയും കണ്ടാണ് ആ ഒരു സീലിന് റേറ്റ് വെച്ചിരിക്കുമ്പോൾ. ആ സീല് വന്നപ്പോൾ എനിക്കിത് ഉപയോഗിക്കാനുള്ള സാഹചര്യവും വന്നില്ലെന്നുള്ളത്, വെറുതെ ഞാൻ സീല് വാങ്ങിച്ചു വെച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നിങ്ങൾ കാണുന്നതെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കുറച്ച് കലാപരിപാടികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തിടയ്ക്കാണ് മറ്റേ രജനീകാന്തിൻ്റെ ഒരു സോങ് ഫേമസ് ആയിരുന്നില്ല, ഒരു ടൂൺ വെച്ചിട്ടുള്ളത്, മീൻസ് കാറൊക്കെ കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും, പറയുമ്പോൾ അറിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒന്ന് സെറ്റപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും വീഡിയോ എടുക്കും. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടം. ഇങ്ങനെ എപ്പോഴും എന്തെങ്കിലും ഇങ്ങനെ കിഷ്മിത്ത് പരിപാടീസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം. വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ഞാനിങ്ങനെ കുറേ ഇങ്ങനെ തിങ്ക് ചെയ്യും. അപ്പം ചുമ്മാ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ടെൻഷൻസ് വരും. ഇപ്പോൾ ടെൻഷൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിൽ റിസ്ക് ഫാക്ടേഴ്സൊക്കെ നോക്കി താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിലേക്ക് ഇറങ്ങുക. ഇപ്പം വേറെ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് റിലാക്സേഷന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒരു മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്കും ഇങ്ങനെ ചെയ്യണം അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൽ ഉള്ളീന്നൊരു ഉള്ളീന്നൊരു ത്വര വരണം. അയ്യോ, ഒരു പൊട്ടറ്റോ താഴെ പോയി, ഞാൻ പിന്നെ ആ പൊട്ടറ്റോ തപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മുടെ ഉള്ളീന്നൊരു ത്വര നമുക്ക് വരണം. മീൻസ് മറ്റുള്ളവർ കാശുണ്ടാക്കുന്ന കണ്ടിട്ട് നമുക്കും അങ്ങനെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചിന്തിക്കരുത്. നമ്മൾ ഉള്ളിൽ നിന്ന് നമുക്ക് ഇന്ന ചെയ്യണം, ഇന്ന കാര്യങ്ങൾ ചെയ്യണം. ഇപ്പോൾ ഓരോരുത്തരുടെ ഉള്ളിൽ നിന്ന് ഉള്ളിലുള്ളത് വേറെ. ഇപ്പോൾ ചിലർക്കാണെങ്കിൽ, എനിക്കാണെങ്കിൽ ഞാൻ ക്ലോത്തിങ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ എനിക്കത് കണ്ടിന്യൂസ്ലി കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല. കാരണം അതിന് കുറച്ച് ബൾക്ക് എമൗണ്ട് വേണ്ടതുകൊണ്ട്. പക്ഷേ ജുവലറി ആകുമ്പോഴത്തേക്കും എനിക്ക് അത്രയും ഒരു എൻ്റെ ആ ഒരു പാഷൻ അതിനകത്താണ് കിടക്കുന്നത്. ഇപ്പോൾ സാരി, ഇപ്പോൾ നമ്മൾ സാരിയൊക്കെ ഇറക്കുവാണെങ്കിൽ,
അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു മെസ്സേജ് വന്നായിരുന്നു.
അപ്പോൾ സാരിയൊക്കെ നമ്മൾ ഇട ഇറക്കുവാണെങ്കിലും നമ്മൾ സാരി ഇറക്കുമ്പോൾ നമ്മൾ സാരീസിനെ കുറിച്ച് മസ്റ്റായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കണം. മീൻസ് മാർക്കറ്റിൽ ഇറക്കുന്ന കണ്ടിട്ട് ഇറക്കാം, നമ്മൾ അതിൻ്റെ ആ ഒരു ആ ഒരു ഐറ്റത്തെക്കുറിച്ച് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. എന്ത് സാരിയാണ്, എങ്ങനത്തെ മെറ്റീരിയൽ, ഇപ്പോൾ ക്ലോത്തിങ് ഒക്കെ ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ജ്വല്ലറിയെക്കാട്ടിലും ഇഷ്ടം പോലെ കാര്യങ്ങൾ നമ്മൾ ക്ലോത്തിങ്ങിനകത്ത് പഠിക്കാനുണ്ട്. മീൻസ് ഫാബ്രിക് എന്താണ്, പല ടൈപ്പിലുള്ള ഫാബ്രിക്സ്. അതിപ്പം നമ്മൾ ഫാഷൻ ഡിസൈനിങ് പഠിച്ചുകൊണ്ട് മാത്രം നമുക്കത് മനസ്സിലാകണമെന്നില്ല. നമ്മളിതിനകത്ത് ഇറങ്ങി പ്രവർത്തിച്ച് പ്രവർത്തിക്കുമ്പോൾ ഓരോ ഡീലേഴ്സിനെ കണ്ട് നമ്മൾ സംസാരിച്ച് അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കത് അറിയത്തുള്ളൂ. ഇപ്പം ബീഡ്സൊക്കെ ആണെങ്കിലും പല തരത്തിലുള്ള ബീഡ്സ് ഉണ്ട്. ഗ്ലാസ് ബീഡ്സ് ഉണ്ട്, സ്റ്റോൺ ബീഡ്സ് ഉണ്ട്, സ്റ്റോൺ ബീഡ്സ് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്, അഗേറ്റ് ഉണ്ട്, സെമി പ്രഷ്യസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി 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 ഉണ്ട്. ഇപ്പം കുന്തൻ്റെ വരുവാണെങ്കിൽ ജഡായു കുന്തനുണ്ട്, പോൾക്കി കുന്തനുണ്ട്, കു അല്ല സാധാരണ നോർമൽ ടൈപ്പ് കുന്തൻസ് ഉണ്ട്. അപ്പം അങ്ങനെ പല വെറൈറ്റീസ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പം അതാണ് ഞാൻ ഈ പറയുന്നത്, എല്ലാവരും പറയുന്നത് നമ്മൾ ഈ ഒരാൾ ഇറക്കുന്ന സെയിം പാറ്റേൺ തന്നെ ഇറക്കാതെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്തിട്ടൊക്കെ ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് സെയിൽ കൂടാനായിട്ട് ചാൻസ് ഉണ്ട് ബീഡ്സൊക്കെ ആണെങ്കിലും. പിന്നെ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ എക്സ്പോകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അതിൽ പാർട്ടിസിപ്പേറ്റ്. ഇപ്പോൾ ട്രിവാൻഡ്രം, കൊച്ചി, കോട്ടയം, കോട്ടയം ഇപ്പം പത്തനംതിട്ട തന്നെ ആണെങ്കിലും തിരുവല്ല, അവിടെയൊക്കെ ഒരുപാട് ഇങ്ങനെ ഈ ഈ ക്രിസ്മസിൻ്റെയൊക്കെ ഇവൻറ്റ്സ് നടക്കാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഇൻസ്റ്റാ പേജും സ്റ്റാർട്ട് ചെയ്യണം, കൂടെ തന്നെ എക്സ്പോകളും നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അത് നിങ്ങൾക്ക് പറ്റുന്നത് പോലെയൊക്കെ നിങ്ങൾ ചെയ്യാം. മീൻസ് നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ, അങ്ങനെ മുടക്കാനായിട്ട് പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഹാഫ് സ്റ്റോളൊക്കെ ഷെയർ ചെയ്തിട്ട്, ഇപ്പോൾ നിങ്ങൾ ജ്വല്ലറിയാണ് ചെയ്യുന്നതെങ്കിൽ സാരി സാരി സെല്ല് ചെയ്യുന്ന ആരുമായിട്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ അവർ സാരിയോ അല്ലെങ്കിൽ റെസിനോ ഒക്കെ ചെയ്യുന്നവരായിട്ട് കോൺടാക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ടൊക്കെ കമ്പൈൻ ചെയ്ത് നമ്മൾ സ്റ്റാൾസൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ഇത്രയും പീസസൊക്കെ ആണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഒരു നാലഞ്ച് പീസ് നമ്മുടെ കർണാടകയിലുള്ളൊരു കസ്റ്റമർ, റെഗുലർ കസ്റ്റമർ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ട്രിവാൻഡ്രം മഞ്ഞമലയിലുള്ളൊരു കസ്റ്റമർ വാങ്ങിച്ചായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ എല്ലാ കസ്റ്റമേഴ്സുമായിട്ടും നമ്മളൊരു കോൺടാക്റ്റ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യുക. അതുകൊണ്ടാണ് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ആയിട്ടൊരു ഫോണും സെപ്പറേറ്റ് ആയിട്ടൊരു വാട്സപ്പ് നമ്പറും ഒക്കെ എടുക്കണമെന്ന് പറയുന്നത്. Because ഇങ്ങനെയുള്ള എക്സ്പോകളൊക്കെ വരുമ്പോഴത്തേക്കും ആ ഏരിയ ആ ഏരിയയിലുള്ള ആൾക്കാരെ നമ്മൾ കാറ്റഗറൈസ് ചെയ്ത്, മീൻസ് ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ട് ഏരിയ തിരിച്ചിട്ട്, ഇപ്പോൾ ഈ ട്രിവാൻഡ്രം ഏരിയയിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ എക്സ്പോ ഒക്കെ അവിടെ വരുമ്പോഴത്തേക്കും അങ്ങനെയുള്ളവരെ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറീസൊക്കെ ഷെയർ ചെയ്യുക. അങ്ങനെ കസ്റ്റമേഴ്സുമായിട്ടൊരു ഡയറക്റ്റ് കോണ്ടാക്ട് എപ്പോഴും അല്ല, ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് നിങ്ങൾ എപ്പോഴും എങ്ങനെ കീപ്പ് ചെയ്തോളൂ. എനിക്കൊക്കെ പറ്റാത്തത് സത്യം പറഞ്ഞാൽ അതാ കേട്ടോ, because എൻ്റെ ഒരു ഇൻട്രോവേർട്ട് സ്വഭാവം കാരണം. അപ്പോൾ അതൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പറ്റും, ഇങ്ങനെ ചെയ്ത് നോക്കുക. ആ ഒരു ഡയറക്റ്റ് കോണ്ടാക്റ്റ് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യാം. പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മൾ അയക്കുന്നത് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ അപ്പാടെ അത് മീൻസ് അത് നെഗറ്റീവായിട്ട് കാണാതെ അതും നമ്മൾ പോസിറ്റീവായിട്ട് കാണുക.
ശരിക്കും പറഞ്ഞാൽ ഈ വക കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. വാദോരാതെ ഞാൻ ഇങ്ങനെ ബ്ലാ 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 സംസാരിച്ചുകൊണ്ടേയിരിക്കും ആരെങ്കിലും കയ്യിൽ കിട്ടിയാൽ. ശരിക്കും അതല്ലാത്ത വേറെ എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ഞാനിങ്ങനെ മിണ്ടാതെ ഇങ്ങനെ ഇൻട്രോവേർട്ടഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇൻട്രോവേർട്ടാണോ എക്സ്ട്രോവേർട്ടാണോ ആംബിവേർട്ടാണോ എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്തായാലും എന്തോ ഒരു വേർട്ടാണ് ഞാൻ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇതാണ്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പാക്കിങ്ങിന്റെ ഇതും ഡെലിവറി ഏജൻസും ആട്ടോ. ഞാൻ കൂടുതലായിട്ടും postal D T D C വഴിയാണ് അയക്കുന്നത്. പോസ്റ്റലാകുമ്പോഴത്തേക്കും ഡോർ ഡെലിവറി ഉണ്ട്, ഡി ടി ഡി സിക്ക് ഡോർ ഡെലിവറി ഇല്ല, ചിലയിടത്ത് ഇത് കാണും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് സിറ്റിയിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ മറ്റ് ബ്ലൂ ഡാർട്ട്, അതുപോലെ തന്നെ വേറെ ഡെലിവറി ഏജൻസൊക്കെ ഇ കൊമേഴ്സിന്റെയൊക്കെ ഡെലിവറി ഏജൻസുമായിട്ട് ബന്ധപ്പെടുവാണെങ്കിലും അവർ നിങ്ങളെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് എന്റെ ഒരു ധാരണ. എക്സ്പ്രസ് ബീസൊക്കെ ഇവിടുത്തെയൊക്കെ മൊത്തം എല്ലാം പോയി കിടക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ഒക്കെ ആകും വരെ ബൈ. ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.